മുപ്പത്തിരണ്ട് കൊത്തും, പിന്നെ അത് തീർന്നിട്ടില്ല ചിലപ്പോൾ.
ഓക്കെ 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 കുടക് സുവാസിനി ട്രയൽ ചെയ്തതിൽ ഭംഗിയായിട്ട് ട്രയൽ ചെയ്ത ഒരാളാണ് രതീഷ് അല്ലേ?
ആ അതെ.
ഒന്നോ രണ്ടോ തയ്യേ കിട്ടിയുള്ളെങ്കിൽ പോലും നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്.
അല്ല, ആ എനിക്ക് ആകെ രണ്ട് ചിമ്പേ കിട്ടിയുള്ളൂ.
ഓക്കെ,
ആ സുധാകർ സാറിൻ്റെ അന്ന് വളരെ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. ഉള്ള കുറച്ച് കൃഷിക്കാർക്ക് മാത്രം. കുറച്ച് പേര് ഇത് എന്നാ അത് വേണ്ടാന്നും പറഞ്ഞു പോന്നു.
വേണ്ടാന്ന്. ഓക്കെ, അതിൻ്റെ ഒരു ഷേപ്പൊക്കെ കാണുമ്പോൾ വലിയ ഭംഗിയൊന്നും ഇല്ല.
ആ അല്ല, അത് വലിയ തട്ടപ്പൊക്കമൊന്നും ഇല്ലായിരുന്നു ആ സമയത്തെ.
ഇല്ല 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 ഇല്ല, വിരല് പോലുള്ള ചിമ്പാ.
അവര് പ്ലാന്റ് ചെയ്ത് ആ ഒരു വർഷം കൊണ്ട് അയാളായിരുന്നു അതിൽ, ആദായമൊന്നും ആയില്ലായിരുന്നു ആ സമയത്തായിരുന്നു.
ഓക്കെ
അപ്പം അങ്ങനെ ട്രയൽ ചെയ്യാൻ വേണ്ടി സുധാകർ സാറ് നമ്മൾ ക്ലാസ്സിനൊക്കെ ചെല്ലുന്നതുകൊണ്ട് സാറ് നമുക്ക് തന്നു കേട്ടോ.
ഓക്കെ ഓക്കെ
അപ്പം എന്താണേലും അത് കൊണ്ടുവച്ച് കുഴപ്പമില്ല, അത്യാവശ്യം നല്ല പോ ആ ഇതും മൂന്ന് വർഷം കഴിഞ്ഞു.
ആ ഈ രണ്ട് വർഷമായുണ്ടല്ലേ? മൂന്ന്. കായ്ക്ക് നല്ല ബോൾഡാണല്ലേ?
ആ വലി
മറ്റെന്തൊക്കെ പ്രത്യേകതകളാണ് ഇത് തോന്നുന്നു?
ആ ഇത് കണ്ടില്ലേ, ആ നല്ല സൈസാ എല്ലാം. ഏഴ് എട്ട്, അത് കുറഞ്ഞ കായില്ല ഇതിൻ്റെ അകത്ത്. തീരെ ചെറിയ കായെന്ന് പറയാനേ ഇല്ല.
എയ്റ്റ് ബോൾഡ് നയൻ ബോൾഡൊക്കെ ഉണ്ട്.
ആ ലാസ്റ്റ് റൗണ്ട് ഇപ്പോൾ ഒരു അവസാനത്തെ രണ്ട് റൗണ്ടിൽ ഇച്ചിരി വലിപ്പം കുറഞ്ഞെങ്കിലേ ഉള്ളൂ. പക്ഷേ ഈ റൗണ്ടിലൊക്കെ നല്ല വലിപ്പമുള്ള കായാണ്.
ഓക്കെ ഓക്കെ
അത്യാവശ്യം കായുമുണ്ട് നമുക്ക്.
ഹാർവസ്റ്റിംഗ് എത്ര തവണ ഉണ്ട് ഞെള്ളാനിക്ക്?
ഞെർലാനി പോലെ തന്നെയാണ്.
ഹാർവസ്റ്റിംഗ് ഉണ്ട്.
ഉം.
കായ്ക്ക് നല്ല വലുപ്പം, അതുപോലെ ഷൈനിങ് ഉണ്ട്, തൂക്കമുണ്ട് അല്ലേ?
കളറുണ്ട്. ഉം. സോറി, ആ കായ്ക്ക് തൂക്കമുണ്ട്.
തൂക്കം തൂക്കമുണ്ട്.
കഴിഞ്ഞ സീസണിൽ എനിക്ക് അഞ്ച് രണ്ടിന് കിട്ടി.
അഞ്ച്.
ഉം.
ഓക്കെ ഓക്കെ ഇത് ഇടതൂർന്ന ചിമ്പാണല്ലോ,
ചിമ്പ് കട്ടിയുണ്ട്. ആ ആ ഇടതൂർന്ന ചുമ്പായതുകൊണ്ട് ചിമ്പിന്റെ എണ്ണം കുറയും.
എണ്ണം കുറയല്ലേ? അപ്പൊ അതൊരു ഡീമെറിറ്റ് ആയിട്ട്
ആ അതിൻ്റെ അകത്ത് സ്പേസ് കുറവാ ചിമ്പിന്റെ. ആ അതൊരു പോരായ്മയായിട്ട് പറയാം.
പറയാം അല്ലേ?
ആ മറ്റു ചെടികൾ പോലെ
ഓക്കെ ഓക്കെ മറ്റെന്തൊക്കെ ഗുണങ്ങളാണ് ചിമ്പിനെ കണ്ടുവരുന്നത്?
ഇതില് അതുപോലെ തന്നെ ഒത്തിരി തട്ട ലോസ് വരുന്നില്ല.
വരുന്നില്ല. ഓക്കെ.
ഇപ്പൊ ഈ ഒരു ത്രൂ ഔട്ട് ഒരു ഇയർ നമുക്കിത് കിട്ടിക്കഴിഞ്ഞാലും ഈ ചെടി അങ്ങനെ പിടിയുന്ന കാല് പിരിഞ്ഞു പോകുന്നു. അതുകൊണ്ട് ഉള്ളിന്ന് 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 ചിമ്പ് പൊട്ടി ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ട് വലിയ കാല് പിരിച്ചിൽ കാണുന്നില്ല.
ആ കാല് ഉള്ളിൽ നിന്ന് തന്നെയാണ് ചിമ്പ് വരുന്നത് അല്ലേ? ആ അത് കൊള്ളാം. ഓക്കെ. ആ പിന്നെ തണ്ടുതുരപ്പന്റെ ആക്രമണം കുറവ്,
പക്ഷെ അത് അത് അതാ കാല് പിരിയാത്ത പോലെ തന്നെയാണ് ഇതിന്റെ ചിമ്പിന്റെ എണ്ണവും കുറവ്.
എണ്ണം കുറയുന്നുണ്ട്.
എണ്ണം ആ ചിമ്പിന്റെ എണ്ണം കുറവാണ്.
അങ്ങനെ ഒരു ഡീമെറിറ്റ് ഉണ്ടല്ലേ? ഓക്കെ. തട്ടയുടെ ഉയരം പത്ത് പതിനഞ്ച് ഇരുപത് അടി വരെ ഉയരം കാണുന്നുണ്ടല്ലോ അതിന്റെ ഒരു കരു.
നല്ല ആ നല്ല ഹൈറ്റ് ഉണ്ട് ചട്ടയ്ക്ക്.
ഓക്കെ, എണ്ണം കുറവാണ്,
തണ്ടുതരപ്പൻ ചൊറി, പിന്നെ ഇപ്രാവശ്യം ബാക്ടീരിയ എല്ലായിടത്തെയും ബാധിച്ച പോലെ ഇത് ചെറിയ അങ്ങനെ വലിയ കാര്യമായിട്ട് ഞാൻ കണ്ടിട്ടില്ല.
ചൊറിയില്ല, ബാക്ടീരിയ വിൽറ്റ് ഉണ്ട്. പക്ഷെ ഈ കായകൾക്ക് ബാക്ടീരിയ ഇത് തട്ടയ്ക്ക് അതുപോലെ തന്നെ നല്ല റെസിസ്റ്റൻസ് പവർ ആണല്ലേ?
ആ അതെ അതെ, കാറ്റുപിടുത്തം, തണ്ടുതുരപ്പൻ, ചൊറി, എല്ലാ വിധത്തിലും ഒരുവിധം പ്രതിരോധമുണ്ട്. ഫംഗസ് ബാ ഫംഗസ് ഫംഗസ് ബാധയും കുറവാണ്.
കാറ്റ് പിടിച്ച് ഓക്കെ ഓക്കെ കാറ്റ് പിടിച്ച് ഒറ്റ തട്ട പോലും ഒടിഞ്ഞിട്ടില്ലല്ലേ?
ഇല്ല, ഇതിനങ്ങനെ ഒടിഞ്ഞിട്ടില്ല.
അതുപോലെ തന്നെ നമുക്ക് ഊരന്റെ ഫിസേറി അങ്ങനെ ഒന്നും ബാധിക്കുന്നു.
ഊരനും ഫിസേറിയൊന്നും ഇതിൽ ഞാൻ കണ്ടിട്ടില്ല.
നട്ട രതീഷിന് കിട്ടിയത് കേവിക്കുന്നു.
രണ്ടേ രണ്ട് തട്ടേ കിട്ടിയുള്ളൂ.
Okay ice
അന്ന് അത് വളരെ കുറവായിരുന്നു. സുധാകർ സാർ പറഞ്ഞ അത് പത്തമ്പത് തട്ട മറ്റും ഉണ്ടായിരുന്നുള്ളൂ മൊത്തത്തിലിത്.
okay ഓക്കെ
അത് വളരെ അപൂർവം രണ്ട് തട്ട കിട്ടിയതാണ്.
ഏതായാലും പല വെറൈറ്റികൾ, ബൊമ്മി അടക്കമുള്ള പല വെറൈറ്റികളും കേരളത്തിൽ ഇടുക്കിയിൽ പരിചയപ്പെടുന്നത് കാർഷിക ശാസ്ത്രജ്ഞനായ ഡോക്ടർ സുധാകർ സന്ദനായ സാറാണ്.
ചൂടുള്ള ഏരിയയിലൊക്കെ ഇത് വെച്ച് പരീക്ഷിക്കുന്നതിൽ തെറ്റൊന്നുമില്ല.
ഓക്കെ.
ഇപ്പം നമ്മളിത് ഞർലാനിയേക്കാളും നല്ലതാണെന്ന് പറഞ്ഞ് നമ്മൾ അങ്ങനെ കമ്പാരിസൺ ചെയ്യേണ്ട. പക്ഷേ ഈ ചെടി ദോഷമില്ലാത്തൊരു ചെടിയാണ്.